ഓരോ പുഴകൾക്കും ഓരോ പേരുകളായിക്കൊള്ളട്ടെ, പക്ഷേ അത് പകർന്നു തരുന്ന അനുഭൂതി ഒന്ന് തന്നെയാണ്. ഗംഗയായാലും യമുനയായാലും സരസ്വതി ആയാലും നൈലായാലും ഒക്കെ നമുക്ക് പകർന്നു തരുന്ന ഒരു പ്രത്യേകമായ അനുഭവമുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ആമലക തീർത്ഥം എന്നറിയപ്പെട്ടിരുന്ന ഒരു പുഴ, പിന്നെ ധാര എന്നറിയപ്പെട്ടിരുന്നത്, അവിടെ നിന്ന് പിന്നീട് കുമാരധാരയായത് ഒക്കെ കാണുകയുണ്ടായി. കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കുമാരധാരയായ നദി ഒഴുകി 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 ഇവിടെ ഇപ്പോൾ ശൃംഗേരിയിലേക്ക് ജ്ഞാനപ്രവാഹിനിയാവുകയാണ്. നേത്രാവതി എന്ന നദിയുടെ പുണ്യത്തെ അറിഞ്ഞുകൊണ്ട് നമ്മുടെ യാത്ര. ഈ നദിയുടെ പുണ്യത്തെ അറിഞ്ഞുകൊണ്ടുള്ള യാത്രയിൽ ഇനി നമ്മൾ ജ്ഞാനപ്രകാശത്തിലേക്ക് കടക്കുകയാണ്. കുക്കെ സുബ്രഹ്മണ്യത്തിൽ നിന്ന് ശൃംഗേരിയിലേക്കുള്ള യാത്ര ഏതാണ്ട് 2.5 മണിക്കൂറോളം യാത്ര ചെയ്തു. കുക്കെ സുബ്രഹ്മണ്യത്തിന്റെ ഭൂമിയിൽ നിന്ന് പിന്നീട് കുറച്ചു ദൂരം യാത്ര ചെയ്ത് വന്നപ്പോഴേക്കും കുദ്രേമുഖ് നാഷണൽ പാർക്കിലൂടെ 45 കിലോമീറ്റർ വനത്തിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ ഈ പുഴയുടെ തീരത്തെത്തുന്നു. പുഴ ഒഴുക്കിക്കൊണ്ടുവരുന്ന നാഗരികതയിൽ നിന്നാണ് നമ്മൾ നമ്മുടെ സംസ്കാരത്തെ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഓരോ പുഴയും നമ്മളോട് പറയും മനുഷ്യനാവുക, പ്രകൃതിയോട് ചേർന്ന് നിൽക്കുക എന്നൊക്കെ. സംരക്ഷണത്തിന്റെ ഒരു ധാര തന്നെയാണ് ഇത്, ജ്ഞാനത്തിന്റെ പ്രവാഹിനി തന്നെയാണ് ഇത്. ശൃംഗേരി മഠവും ശാരദാപീഠവും ശങ്കരാചാര്യരുടെ ജ്ഞാനപ്രകാശത്തിന്റെ ധാരകൾ ഏറ്റുവാങ്ങിയ തുംഗാ നദി ഒഴുകുന്നതിന് തീരത്തെ ഈ പ്രത്യേകമായ ധ്യാനഭൂമിയിൽ, ക്ഷേത്രഭൂമിയിൽ എത്തുവാനാകുന്നത് മഹാഭാഗ്യം. ഭാരതത്തിലെ ഏത് മഹത്പുരികളിലൂടെ, മോക്ഷപുരികളിലൂടെ സഞ്ചരിച്ചാലും ജഗദ്ഗുരു ശങ്കരാചാര്യരുടെ നാമം ഉച്ചരിക്കാതിരിക്കാൻ നമുക്കാവില്ല. ആ പറഞ്ഞു തന്ന തത്വങ്ങൾ, അവിടെ പൂജാക്രമങ്ങൾ, നിഷ്ഠകൾ, അതൊക്കെയുമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്, ഹിന്ദുധർമ്മത്തെ എല്ലാ കാലത്തും ഉയർത്തി നിർത്തുന്നത്. അവനവനിൽ തന്നെയാണ് ഈശ്വരൻ എന്ന അദ്വൈത സിദ്ധാന്തത്തെ പറഞ്ഞു തന്ന മഹാഗുരുവിന്റെ സാന്നിധ്യഭൂമി. ഒന്നോർക്കുക, ഈ ജ്ഞാനം എവിടെ നിന്നുണ്ടായി? ഈ ജ്ഞാനം നമ്മിലേക്ക് പകർന്നു തരുന്നത് ആരാണ്? സാക്ഷാൽ ദക്ഷിണാമൂർത്തിയാണ്.
ആ ദക്ഷിണാമൂർത്തി സാന്നിധ്യവും, എന്നാൽ ഈ ജ്ഞാനമെല്ലാം ആ ദക്ഷിണാമൂർത്തി പകർന്നു തന്നാലും അത് സ്വീകരിക്കുവാനുള്ള പ്രാപ്തി ശരീരത്തിനും മനസ്സിനും നൽകുന്ന ആരാണ്? പരാശക്തിയായ ഭഗവതിയാണ്. ഈ രണ്ട് സാന്നിധ്യങ്ങളും നിലകൊള്ളുന്ന, ക്ഷേത്രഭൂമിയിൽ നിലകൊള്ളുന്ന, വിഗ്രഹസ്വരൂപത്തിൽ നിലകൊള്ളുന്ന ഒരു ധന്യഭൂമി, ഒരു ചൈതന്യഭൂമി കൂടിയാണ് ശൃംഗേരി. അപ്പോൾ ഒരേ സമയം ധ്യാനത്തിന്റെ, ജ്ഞാനത്തിന്റെ, ഭക്തിയുടെ, പ്രാർത്ഥനയുടെ ആരാധനാലയം ശൃംഗേരി മഠം. ശങ്കരാചാര്യ സ്ഥാപിതമായ 4 മഠങ്ങളിൽ ഒന്ന്. ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ് കാഴ്ചകളിലേക്ക്, അറിവിലേക്ക്, ജ്ഞാനപ്രകാശത്തിലേക്ക്. തുംഗ നദിയുടെ തീരത്തെ ഒരു കുന്നിൻ പ്രദേശമാണ് മഠമായി മാറിയിരിക്കുന്നത് എന്ന് ഈ ഭൂപ്രകൃതി കാണുമ്പോൾ തന്നെ വ്യക്തമായി മനസ്സിലാകും. ചുറ്റി ഒഴുകുകയാണ് തുംഗാ നദി. തുംഗ ഇങ്ങനെ ഒഴുകുമ്പോൾ സാധാരണ നമ്മൾ നദിയെ തുംഗഭദ്ര എന്നാണല്ലോ വിശേഷിപ്പിക്കാറില്ലേ ഈ നദിയെ. എന്നാൽ ഇവിടെ ഇത് തുംഗ മാത്രമാണ്. തുംഗ ഇങ്ങനെ ഒഴുകുന്നത് 16 കിലോമീറ്റർ അകലെയായിട്ട് ഭദ്ര എന്ന നദിയിൽ ചേരാനാണ്. ഭദ്ര തുംഗയുടെ സഹോദരിയാണ്. സഹോദരിയെ കാണുവാൻ വേണ്ടി ധൃതി പിടിച്ചൊഴുകുകയാണ് തുംഗ. 16 കിലോമീറ്റർ അക്കരെ ഭദ്രാ നദിയുമായി ചേർന്ന് കഴിയുമ്പോഴാണ് തുംഗ തുംഗഭദ്രയാകുന്നത്. അതുവരെയും തുംഗാ നദി മാത്രമാണ്. തുംഗാ നദിയുടെ തീരത്ത് ഉയരത്തിൽ തന്നെയാണ് ശൃംഗേരി മഠമുള്ളതെന്ന് നമുക്ക് നദീതീരത്ത് നിന്നും ഉയരത്തിലേക്ക് നോക്കുമ്പോൾ കാണാനാകും. അവിടുത്തെ ക്ഷേത്രത്തിന്റെ ആ ഒരു ഗോപുരമൊക്കെ ഇവിടെ നിന്നാൽ തന്നെ കാണാം. ഇങ്ങനൊരു സ്ഥലം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാവും ജഗദ്ഗുരു ശങ്കരാചാര്യർ? ഈ പ്രദേശത്തിന് തപസ്സിന്റെ ഒരുപാട് പുണ്യമുണ്ട്. എല്ലാ തരത്തിലുമുള്ള ആ ഒരു ലൗകിക ജീവിതത്തിന്റെ എല്ലാ തരത്തിലുള്ള ബന്ധവും വിച്ഛേദിച്ച് ജീവിച്ചിരുന്ന വിഭാണ്ഡ മുനിയും അദ്ദേഹത്തിന്റെ പുത്രനായ ഋഷ്യശൃംഗനും തപസ് ചെയ്തത് ഇവിടെ വെച്ചാണ്. ഈ തപസ്സിന്റെ ശക്തി, ആ സാന്നിധ്യം ഈ ഭൂമിയിൽ നിറഞ്ഞു നിന്നിരുന്നു. ശങ്കരാചാര്യർ ഇവിടേക്ക് വരുമ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച എന്താണെന്നറിയാമോ? ഒരു പത്തി വിടർത്തി നിർത്തിയ നാഗം. ഈ നാഗം പത്തി വിടർത്തി നിർത്തിയിരിക്കുന്നത് എന്തിനാണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഗർഭിണിയായൊരു തവളയ്ക്ക് പ്രസവിക്കുവാൻ വേണ്ടി, വെയിലേൽക്കാതെ പ്രസവിക്കുവാൻ വേണ്ടിയിട്ട് തണലൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് പത്തി വിടർത്തി നിൽക്കുന്നത്. സാധാരണ പറയാറുണ്ട്, ശാന്തി നിറഞ്ഞു നിൽക്കുന്ന ഭൂമി അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുണ്ടാകേണ്ട പുണ്യഭൂമിയിലൊക്കെ ഇങ്ങനെ പരസ്പരം ശത്രുക്കളായി കഴിയേണ്ടുന്നവർ പോലും മിത്രങ്ങളായിരിക്കുന്നു. കാരണം പാമ്പിന്റെ ഭക്ഷണമാണ് തവള. അപ്പൊ എപ്പോ തവളയെ കണ്ടാലും പാമ്പിനെ അതിന് ഭക്ഷണമാക്കണമെന്ന ചിന്തയാണ് വരുന്നത്. എന്നാൽ അതിനപ്പുറത്ത് ആ തവളയെ പോലും സഹായിക്കണമെന്ന ചിന്ത പാമ്പിന്റെ മനസ്സിൽ വരുന്നത് ഈ പ്രകൃതി അതിനുള്ളിൽ ചേർന്ന് നിൽക്കുമ്പോഴാണ്. അത്തരത്തിലുള്ള പ്രദേശങ്ങളിലാണ് ഋഷിമാർ ക്ഷേത്രങ്ങൾ, അതുപോലെ തന്നെ സാന്നിധ്യങ്ങൾ, തപോഭൂമികളൊക്കെ നിർമ്മിച്ചിരുന്നത് അല്ലെങ്കിൽ സ്ഥാപിച്ചിരുന്നത്. ശ്രീ ശങ്കരാചാര്യർ ഈ കാഴ്ചയാണ് കാണുന്നത്. ഗർഭിണിയായ തവളയ്ക്ക് തണലൊരുക്കുന്ന പത്തി വിടർത്തിയ പാമ്പ്. ഈ പ്രദേശം ധ്യാനത്തിന് തീർച്ചയായും ഉചിതമാണെന്ന് മനസ്സിലാക്കിയും തുംഗാ നദിയുടെ തീരത്ത് ശങ്കരാചാര്യർ ഒരു പ്രത്യേകമായ ധ്യാനത്തിൽ ഭഗവതി സാന്നിധ്യത്തെ അറിയുകയും ആ ഭഗവതി സാന്നിധ്യത്തെ പ്രതിഷ്ഠിക്കുകയുമാണ് ഉണ്ടായത്. അതാണ് ശൃംഗേരി മഠത്തിന് കാരണമായി ഭവിച്ചത്.
ശ്രീ ശങ്കരാചാര്യർ ജഗത് മാതാവിനെ പ്രതിഷ്ഠിച്ച പ്രദേശം ശാരദാദേവി ക്ഷേത്രം. ആ ക്ഷേത്ര തിരുനടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തുംഗാ നദിയുടെ മധ്യത്തിലെ ഒരു പാറയിൽ ആണ് ആദ്യം ശ്രീചക്രം ആലേഖനം ചെയ്തത്. ശ്രീ ശങ്കരാചാര്യരാൽ ആലേഖനം ചെയ്യപ്പെട്ടത് ശ്രീചക്രമാണ്. അതിനു മുകളിൽ ചന്ദനത്തിൽ തീർത്തൊരു ചെറിയ വിഗ്രഹം മാത്രമാണ് വെച്ചിരുന്നത്. പിന്നീട് പല കാലങ്ങളിൽ, അതായത് ശിഷ്യ പരമ്പരകളിൽപ്പെട്ട വിദ്യാരണ്യയുടെ കാലത്തിലാണ് ശരിക്കും ഇതിനൊരു മേൽക്കൂര വരുന്നത്. അവിടെ നിന്ന് പിന്നീട് പല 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 കാലങ്ങളിൽ പല പല ഗുരു പരമ്പരകളിൽപ്പെട്ടവരുടെ സ്വാധീന നിമിത്തമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള ഒരു ക്ഷേത്രം ഉണ്ടായി വന്നിരിക്കുന്നത്. നാട്ടുകോട്ടെ ചെട്ടി സമ്പ്രദായമാണത്രേ ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നതിന്റെ ഒരു രീതി അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ ശാരദാദേവി ഇവിടെ ഭഗവതി സാന്നിധ്യമാകുന്നത് പ്രത്യേകമായ രീതിയിലാണ്. ഭഗവതിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രീചക്രത്തിന്മേലാണ് ഭഗവതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. പിന്നീടാണ് ഇവിടെ വിഗ്രഹരൂപം ഉണ്ടായി വന്നത്. വിഗ്രഹരൂപത്തിൽ ഭഗവതി അമൂല്യമായ താളിയോല ഗ്രന്ഥങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു കയ്യിൽ അമൃതകുംഭം കയ്യിൽ വെച്ചിട്ടുണ്ട്. അമൃതകുംഭം അറിയാലോ, സർവ്വരോഗങ്ങളെയും മാറ്റുന്ന അമൃതകുംഭം കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഭഗവതിയുടെ കയ്യിലുള്ള ജപമാല, ഈ ജപമാലയിലെ ഓരോ മുത്തുകളും ബീജാക്ഷര മന്ത്രങ്ങളാണ്. അങ്ങനെയുള്ള ഭഗവതി സ്വരൂപമാണ് ഇവിടെ നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിനകത്തേക്ക് നമുക്ക് പോയാലൊരു ദിവ്യമായ ഒരു ദർശന സൗഭാഗ്യമാണ് ലഭിക്കുന്നത്. ശങ്കരാചാര്യാൽ പ്രതിഷ്ഠിതമായ ശ്രീചക്രം ഇവിടെ സാന്നിധ്യമാകുന്നു. ഒപ്പം ഇവിടുത്തെ മഠമുണ്ടല്ലോ, ശാരദാ മഠമുണ്ടല്ലോ, ഈ മഠത്തിലെ ഗുരുപരമ്പരകളുടെ എല്ലാം സമാധി സ്ഥാനങ്ങൾ ചുറ്റുവട്ടത്തായി നമുക്ക് ധാരാളം കാണാം. സുരേഷ് ആചാര്യയുടെ ഉൾപ്പെടെ നിരവധി, അതുപോലെ വിദ്യാരണ്യയുടെ ഉപാസനാമൂർത്തിയായ വാഗീശ്വരി സാന്നിധ്യമായിട്ടൊക്കെ നിരവധി നിരവധി ശ്രീകോവിലുകളിൽ കാണാനാകുന്നു എന്നുള്ളത് ഇവിടുത്തെ ശൃംഗേരിയിലെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. സിംഹഗിരി എന്ന നാമമാണ് യഥാർത്ഥത്തിൽ ശൃംഗേരിയായി മാറിയത്. സിംഹഗിരി ശങ്കരാചാര്യരുടെ വരവ് മുതൽ ഇങ്ങോട്ട് ആ ശിഷ്യപരമ്പരയിൽപ്പെട്ടവർക്കെല്ലാം എന്നും ധ്യാനത്തിന്റെയും ചൈതന്യത്തിന്റെയും ഭൂമിയാണ്. ശങ്കരാചാര്യ ശിഷ്യപരമ്പരകളിലെ 10ാമത്തെ ആചാര്യനായ ശ്രീ വിദ്യാതീർത്ഥ മഹാരാജ്, അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്ന 1228 മുതൽ 1333 വരെയുള്ള കാലഘട്ടമാണ്. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രമായ വിദ്യാശങ്കര ക്ഷേത്രം ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രം സംഭവിക്കുന്നത്.
ശൃംഗേരിയിൽ എത്തുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആകർഷണമായിട്ട് തോന്നുന്നത് ഈ വിദ്യാശങ്കര ക്ഷേത്രമാണ്. ശില്പനിർമ്മാണത്തിന്റെ വൈദഗ്ധ്യം കൊണ്ട് ആ പഴമയെ മുഴുവൻ വിളിച്ചോതുന്ന അതിഗംഭീരമായ ഒരു നിർമ്മാണ രീതിയാണ് ഉള്ളത്. നക്ഷത്രത്തിന്റെ മുകളിൽ ക്ഷേത്രം ഇരിക്കുന്ന രീതിയിലാണ് ഇതിന്റെ അധിഷ്ഠാനം തന്നെ വരുന്നത്. ഒരു നക്ഷത്രത്തെ ഇങ്ങനെ നമ്മൾ താഴെ വെച്ചിട്ട് അതിന് മുകളിൽ ക്ഷേത്രം പണിതാൽ എന്നതുപോലെ. അത് ഇവിടുത്തെ ഒരു ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. ഭദ്രാവതി ക്ഷേത്രം തുടങ്ങിയിട്ടുള്ള നിരവധി ക്ഷേത്രങ്ങൾ ഈ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം എല്ലാവരുടെ ശ്രദ്ധയും ആകർഷിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ആകർഷിക്കുന്ന സമയത്ത് ഇതിന്റെ പിന്നിലെ ചരിത്രം കൂടി അറിയണമല്ലോ. അപ്പോൾ വിദ്യാതീർത്ഥ മഹാരാജ് അദ്ദേഹത്തിന് ജീവസമാധി പ്രാപിക്കേണ്ട കാലം വന്നപ്പോൾ അദ്ദേഹം തുംഗാ നദിയുടെ തീരത്തെ ഒരു രഹസ്യ ഗുഹയ്ക്കുള്ളിലേക്ക് പോവുകയും അവിടെ ധ്യാനത്തിലാവുകയും ചെയ്തു. ഈ സമയം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിരുന്ന ഭാരതീ തീർത്ഥയും അതുപോലെ വിദ്യാരണ്യം ജൈത്രയാത്രയിലായിരുന്നു, വിജയയാത്രയിലായിരുന്നു. അവർ മടങ്ങിയെത്തുമ്പോഴാണ് ഇങ്ങനെ വിദ്യാതീർത്ഥ ഇത്തരത്തിൽ ധ്യാനത്തിൽ പോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ഈ ഗുഹയിലേക്ക് അവർ ഇറങ്ങിച്ചെല്ലുകയും അവിടെ അവർ തുറന്നു നോക്കുകയും ചെയ്യുമ്പോൾ കാണുന്നത് സ്വാമിയെ അവിടെ കാണാനില്ല, വിദ്യാതീർത്ഥയെ അവിടെ കാണാനില്ല, പകരം കാണുന്ന ഒരു ശിവലിംഗമാണ്. ആ ശിവലിംഗത്തെ അങ്ങനെ കുന്നിന് മുകളിൽ നിർത്തിക്കൊണ്ട് പിന്നീടൊരു ക്ഷേത്രം നിർമ്മിക്കുകയാണ് ചെയ്തത്. അതാണ് വിദ്യാശങ്കര ക്ഷേത്രം. വിദ്യാതീർത്ഥയ്ക്ക് ജീവസമാധിയിലൂടെ മോക്ഷം നൽകിയ ശിവലിംഗം നിലകൊള്ളുന്ന പ്രദേശത്തെയാണ് വിദ്യാശങ്കര ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു ക്ഷേത്രത്തിന്റെ ചരിത്രം. അതാണ് നമ്മൾ ഈ ക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രത്യേകതകളും കാണുന്നത്. ഇവിടുത്തെ ശില്പനിർമ്മാണം അതിഗംഭീരമായ രീതിയിലുള്ളതാണ്. അത് നമ്മുടെ ശ്രദ്ധയെ വളരെയേറെ ആകർഷിക്കും. ഗുരുക്കന്മാർ, ഗുരുക്കന്മാരിൽ നിന്ന് ജ്ഞാനത്തെ അറിഞ്ഞിരുന്നവർ എന്നിങ്ങനെയുള്ള സൂചനകളുമായി നിൽക്കുന്ന ശില്പങ്ങളാണ് ഇവിടെ അധികവും കാണുന്നത്. ഈ ശില്പങ്ങളിൽ തന്നെ ജടയോട് കൂടിയിട്ടുള്ള നാദപ്പാന്തലിൽപ്പെടുന്ന അങ്ങനത്തെ സമ്പ്രദായങ്ങളിൽ പെടുന്ന സന്യാസിമാരുടെ ആരാധനകൾ കാണാം. അതല്ലാതെ ഈ ആ ജടകൾ തന്നെ മുടി മുകളിലേക്ക് കെട്ടിയിട്ട് പ്രാർത്ഥനയിലിരിക്കുന്ന വേദ താളിയോലകൾ പാരായണം ചെയ്യുന്നവരുടെ രൂപങ്ങൾ കാണാം. പിന്നെ മാത്രമല്ല മൂന്ന് ശിരസോട് കൂടിയിട്ടുള്ള മൂർത്തി, അത് ത്രിമൂർത്തിയെ തന്നെയായിരിക്കാം ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവനവനിൽ തന്നെ തന്നെ ഉള്ള മൂന്ന് ഗുണങ്ങളുണ്ടല്ലോ, നമ്മുടെ സത്വം, രജസ്, തമസ് എന്നിങ്ങനെ മൂന്ന് ഗുണങ്ങളെ സമഭാവത്തിൽ കാണുവാനാകുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ യോഗയുടെ ഒരു പ്രത്യേകമായ അവസ്ഥയാണ്, അല്ലെങ്കിൽ ധ്യാനത്തിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയാണ്. അതിനെയായിരിക്കണം സൂചിപ്പിക്കുന്നത്. നമുക്ക് അങ്ങനെയുള്ള മൂന്ന് ശിരസുകളുള്ള ധാരാളം രൂപങ്ങൾ കാണാം. പിന്നെ ഭൂതമാലയുണ്ട്, വേദമാലകളുണ്ട്, ധാരാളം ധാരാളം തരത്തിലുള്ള ശില്പങ്ങൾ, ചെറു ചെറു ശില്പങ്ങൾ, പിന്നെ വലിയ ശില്പങ്ങൾ. വലിയ ശില്പങ്ങളിലും പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ചില ശില്പങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. നമ്മൾ പറയുണ്ടായല്ലോ ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ട് ശങ്കരാചാര്യർ തുംഗാ നദിയുടെ തീരത്ത്, തുംഗാ നദിക്ക് മധ്യത്തിലുണ്ടായിരുന്ന ഒരു ശിലയിലാണ് ആദ്യം ശ്രീചക്രം പ്രതിഷ്ഠിച്ചതെന്ന്, അതിന് മുകളിൽ പിന്നീട് ചന്ദനത്തിൽ തീർത്ത വിഗ്രഹമാണ് വെച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. ആ രൂപം എങ്ങനെയാണ്, അകത്തെ ഭഗവതിയുടെ സ്വരൂപം എങ്ങനെയാണെന്ന് വ്യക്തമായി ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ശില്പം ഇവിടെ വിദ്യാശങ്കര ക്ഷേത്രത്തിന്റെ ഒരു മതിൽക്കുള്ളിൽ കാണാം. അപ്പോൾ ശരിക്കും ആ സങ്കല്പങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുവാനാകുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഓരോ മൂർത്തിക്കും അതിഗംഭീര ഭാവം നൽകിക്കൊണ്ടാണ് ഈ ശില്പനിർമ്മാണം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്.
Sringeri മഠത്തിലെ കാഴ്ചകൾ നമ്മൾ ഏകദേശം പൂർത്തിയാക്കുമ്പോൾ ഇവിടെ ഉയർന്നു നിൽക്കുന്ന രാജഗോപുരം എന്നും മനസ്സിലുണ്ടാകട്ടെ. ഈ രാജഗോപുരം ഇപ്പോൾ അതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശൃംഗേരി മഠത്തിലെത്തിയാൽ മനസ്സ് എപ്പോഴും ധ്യാനഭാവത്തിലാവാൻ ഓർത്തുകൊള്ളുക. ഇവിടെ ഒഴുകുന്ന തുംഗാ നദിക്ക് വേണ്ട വിധം ബഹുമാനങ്ങൾ കൊടുത്തുകൊണ്ട് വേണം ഇവിടേക്ക് പ്രവേശിക്കാൻ. കാരണം ഈ തുംഗ ഉത്ഭവിക്കുന്ന എവിടെയെന്ന് അറിയുമോ? പശ്ചിമഘട്ടത്തിലെ വരാഹപർവ്വതത്തിൽ നിന്നാണ്. ഈ ഉത്ഭവിക്കുന്ന പ്രദേശം അറിയുന്നത് പോലും ഗംഗാമൂലം എന്നാണ്. അപ്പോൾ ഗംഗാ സാന്നിധ്യമായി തന്നെ നമുക്ക് തുംഗയെ കരുതാവുന്നതാണ്. പേരിലും സാമ്യം, തുംഗ ഗംഗ എന്നിങ്ങനെ പറയുമ്പോൾ നമുക്ക് അതേ ഒരു അനുഭവം ഉണ്ടാവുകയും ചെയ്യും. തുംഗാ നദിയുടെ തീരത്തുള്ള ഈ ഒരു കുന്നിന് മുകളിൽ ശങ്കരാചാര്യ സാന്നിധ്യം ആദ്യം ഭഗവതി സാന്നിധ്യത്തെ അറിയിക്കുകയും, അത് മാത്രമല്ല പിന്നീട് നമ്മൾ പറയുണ്ടായി ഋഷ്യശൃംഗന്റെ അച്ഛൻ വിഭാണ്ഡമുനിയുടെ സാന്നിധ്യം പോലും ശിവലിംഗമായി സ്വരൂപമായി വന്നു എന്നൊക്കെ പറഞ്ഞുവല്ലോ. ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ കാണേണ്ടത് എന്നുള്ളത്, എന്തൊക്കെയാണ് അറിയേണ്ടത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. ശാരദാദേവി സാന്നിധ്യമാകുന്ന ക്ഷേത്രഭൂമിയിൽ ആ ശാരദാദേവിയുടെ രൂപത്തെ എല്ലാം വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ദർശനം നടത്തുക. അതുപോലെ തന്നെ വിദ്യാശങ്കര ക്ഷേത്രത്തിനകത്തേക്ക്, ആ ശില്പാലങ്കൃതമായ വിദ്യാശങ്കര ക്ഷേത്രത്തിനകത്തേക്ക് ദർശനം നടത്തുക. ഇതുകൂടാതെ ഇവിടെയുള്ള നിരവധി ശ്രീകോവിലുകളിൽ പല പല സന്യാസിമാരുടെ, അതായത് ശങ്കരാചാര്യ ശിഷ്യ പരമ്പരകളിൽപ്പെട്ടവരുടെ സമാധി സ്ഥാനങ്ങളുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഉപാസനാമൂർത്തികളുണ്ട്. അങ്ങനെ നിരവധി നിരവധി ഭാവങ്ങളാണ്. എല്ലാ ശ്രീകോവിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. ഇവിടെ ഒരു ഗണപതിയുണ്ട്. തോരണ ഗണപതി എന്നാണ് അറിയപ്പെടുന്നത് ഗണപതിയുടെ സാന്നിധ്യം. അതായത് വാതിൽക്കൽ തോരണം പോലെയാണ് ഗണപതിയുടെ സാന്നിധ്യമുള്ളത് എന്നുള്ളത് കൊണ്ടാണ് തോരണ ഗണപതി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതുകൂടാതെ ഇവിടെ ശങ്കരാചാര്യർക്കൊരു സാന്നിധ്യമുണ്ട്, സാന്നിധ്യഭൂമിയുണ്ട്. അല്ലാതെ മഹാലിംഗേശ്വരൻ എന്നുള്ള ഒരു പ്രതിഷ്ഠ ഇവിടെയുണ്ട്. ആ ശിവലിംഗത്തെയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിഭാണ്ഡമുനിയുടെ ജീവസമാധി, വിഭാണ്ഡമുനിയുടെ ഉപാസനാ സമയത്ത് ആ സാന്നിധ്യം ശിവലിംഗത്തിലേക്ക് വന്ന് ലയിച്ചു എന്നാണ്. അതാണ് മഹാലിംഗേശ്വരനായി അറിയപ്പെടുന്നത്. അങ്ങനെ ഇത്രയും വ്യത്യസ്തമായ വിശാലമായ കാഴ്ചകൾ സമാധാനത്തോടു കൂടി കണ്ട് മനസ്സിലാക്കി അറിഞ്ഞ് സാധിക്കുമെങ്കിൽ ഇവിടെ ഒന്ന് ധ്യാനിച്ചിട്ട് പോകാനാകുമെങ്കിൽ മാത്രം ശൃംഗേരിയിലേക്ക് വരാം. ഇങ്ങനെ ആ സിംഹഗിരി നമ്മളെ ഉണർത്തട്ടെ. ധ്യാനത്തിന്റെ, ചൈതന്യത്തിന്റെ, അവനവൻ തന്നെയാണ് ഈശ്വര തേജസ്സിന്റെ അംശമെന്ന് മനസ്സിലാക്കുവാനൊക്കെ ആകുന്ന ദിവ്യഭൂമിയാണ് ഈ തുംഗാ നദീതീരം.
Moksha, Journey to the Self.